നല്ല തണുപ്പാ, കൈ ഗ്ലൗസും എടുത്തില്ല. രാവിലെ രാവിലെ തന്നെ പണി കിട്ടി. ഞാൻ നാട്ടിലെ ഫെഡറൽ ബാങ്കിന്റെ ഒരു ക്രെഡിറ്റ് കാർഡാണ് യൂസ് ചെയ്തത്. വീടിന് തൊട്ടടുത്തെത്തി. ഈ കാണുന്നതാണ് ഇവരുടെ വീട്. എൻ്റെ അമ്മേ.
Yeah. Sometimes I get so mad, there's no controlling.
എല്ലാവർക്കും നമസ്കാരം. Seb vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ UK-യിലെത്തി. നിങ്ങൾ വീഡിയോ കണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂത്ത മാമൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടുന്ന് എൻ്റെ രണ്ടാമത്തെ, അതായത് അമ്മയുടെ ആങ്ങളെയാണ്, മൂത്ത ആങ്ങളെയും രണ്ടാമത്തെ ആങ്ങള. രണ്ടാമത്തെ ആങ്ങളെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പോൾ മാമൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇവിടെ ഉള്ളവരെല്ലാവരും കലയെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്, അതായത് ഫ്രാൻസിൽ സിറ്റി ഓഫ് യൂറോപ്പിൽ ഷോപ്പിങ്ങിന് വേണ്ടി, അതായത് ക്രിസ്മസിൻ്റെ ഷോപ്പിങ്ങും പിന്നെ വേറെ എന്തോ ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി പോയേക്കാണ്. അപ്പോൾ നമുക്ക് ഷെങ്കൻ വിസ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പോകാൻ സാധിച്ചില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് രണ്ടാമത്തെ കൊച്ചുമാമൻ എന്ന് പറയുന്ന മാമൻ വരുമെന്ന് പറഞ്ഞു. പക്ഷേ അതിനു മുമ്പ് നമുക്കൊന്ന് സസ്പെൻസായിട്ട് അവിടെ ചെല്ലാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യങ്ങളും എല്ലാം ആയിരിക്കും ഈ ഒരു വീഡിയോ. ഈ കാണുന്നതാണ് ആക്ച്വലി ഇവരുടെ വീടെന്ന് പറയുന്നത്. ഇത് ഇവരുടെ കാറാണ്. ഒരു കാരവനുമായിട്ട് അവർ പോയി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഒരു ബാഗും ഒരു എൻ്റെ സൈഡ് ബാഗ് എടുക്കാൻ ഞാൻ മറന്നു. അപ്പോൾ നമുക്ക് തിരിച്ച് വീണ്ടും വീട്ടിലോട്ട് പോകണം. ഈ കാണുന്നതാണ് ഇവരുടെ വീട്. അപ്പോൾ ഞാൻ വീട്ടിൽ പോയി സൈഡ് ബാഗ് എടുത്തിട്ട് വരാം. നല്ല തണുപ്പുണ്ട് രാവിലെ. മഫ്ലറോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ദേ സൈഡ് ബാഗ് എടുത്തിട്ടുണ്ട്. ഈ സൈഡ് ബാഗ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ ചാർജർ കേബിൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് ബസ്സൊക്കെ പോകുന്ന റൂട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്തതിനു ശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ എന്തായാലും ബസ്സിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇവിടെ നിന്നൊരു 0.4 മൈൽസ് വാക്കുണ്ട്. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് നമ്മളെത്തും. അപ്പോൾ ഇവിടുത്തെ വീടുകൾ എന്ന് പറയുന്നത് ഡിറ്റാച്ച്ഡ് ഹൗസാണ്. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇതാണ് റോഡ്. പറയുമ്പോൾ തണുപ്പുള്ള കാരണം നമുക്ക് ബ്രീത്തിങ്ങിൻ്റെ പ്രോബ്ലം ആദ്യത്തെ കുറേ നാളുകളിലുണ്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മുടെ അയ്യാ നല്ല തണുപ്പാണ്, കൈ ഗ്ലൗസും എടുത്തില്ല. എന്തായാലും നമുക്ക് ഇവിടുത്തെ ബെസ്റ്റ് ഹോപ്പ് എന്ന് പറയുന്നത് ആ സൈഡിലാണ്. അങ്ങോട്ട് പോവാം. അതായത് നമുക്ക് ആക്ച്വലി വഴി തെറ്റി, അങ്ങോട്ടല്ല ഇങ്ങോട്ടാണ് മെയിൻ റോഡ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ലെഫ്റ്റിലോട്ട് പോകണം. ഒത്തിരി മലയാളീസ് താമസിക്കുന്നൊരു സ്ഥലമാണ് ഈ ഒരു ടംബ്രിഡ്ജ് വെൽസ് എന്ന് പറയുന്ന സ്ഥലം. എൻ്റെ പ്രൊണൗൺസിയേഷൻ എല്ലാം കറക്റ്റാണെന്ന് തോന്നുന്നില്ല. കണ്ണിക്കൂടെയൊക്കെ വെള്ളം വരിക. രാവിലെ ഇത്രയും രാവിലെ ഞാൻ എണീറ്റ് ഇത്രയും തണുപ്പത്ത് കൈയൊക്കെ കണ്ടോ കോച്ചി പിടിക്കാനൊക്കെ തുടങ്ങി.
ഇവിടുന്ന് എൻ്റെ രണ്ടാമത്തെ അങ്കിളിന് അങ്ങോട്ട് പോകാൻ പെമ്പറി എന്ന് പറയുന്ന സ്ഥലം, പെമ്പറി ടംബ്രിഡ്ജ് വെൽസ് NHS ഒക്കെ കഴിഞ്ഞ് ആണ് പെമ്പറി എന്ന് പറയുന്ന സ്ഥലം. അവിടെ ചെന്നിട്ട് ഇതുപോലെ നടക്കാനുണ്ട്. അപ്പോൾ ഈ വെളിയിലോട്ട് ഇറങ്ങി ലെഫ്റ്റിലോട്ട് പോകുമ്പോഴാണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. അവിടെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഒരു 20 മിനിറ്റ്സ് വെയിറ്റ് ചെയ്താലേ ഉള്ളൂ ബസ്സുള്ളൂ. എനിക്കിവിടെ സിമ്മില്ല. എൻ്റെ നാട്ടിലെ എയർടെലിൻ്റെ സിം റോമിംഗ് ആണ്. അത് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ബസ് സ്റ്റോപ്പിൽ ചെന്നിട്ട് കാണാം. നമ്മളപ്പോൾ നമ്മുടെ റോഡിൽ നിന്ന് ഇറങ്ങി ഈ കാണുന്നതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു 20 മിനിറ്റ്സ് കഴിയുമ്പോൾ നമുക്ക് NHSൻ്റെ അടുത്ത് വരെയുള്ള ബസ് സ്റ്റോപ്പിലോട്ടുള്ള ബസ് കിട്ടും. അവിടുന്ന് ഒരു 20 മിനിറ്റ്സ് വെയിറ്റ് ചെയ്താലേ ഉള്ളൂ പെമ്പറി എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള ബസ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തേക്കല്ല, ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തെത്തി. ഇവിടെ പെഡസ്ട്രിയൻ നടക്കണ്ട, സീബ്ര ക്രോസിംഗ് ഒന്നുമില്ല. വണ്ടി നോക്കി തന്നെ നമ്മൾ ക്രോസ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത്. ഇവിടെ ജസ്റ്റ് ഇരിക്കുന്ന ചെയറുണ്ട്, ചൂടോ കാര്യങ്ങളൊന്നുമില്ല, തണുപ്പ് തന്നെയാണ്. ഇവിടുത്തെ മിറർ ആരോ പൊട്ടിച്ചാന്ന് തോന്നുന്നു. എന്തായാലും ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല ഇവിടുത്തെ തണുപ്പ് എന്ന് പറയുന്നത്. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ രണ്ട് മാമന്മാരോടും ചോദിച്ചു, ഈ പറയുന്നത്ര തണുപ്പുണ്ടോ? വരാനാ പറഞ്ഞേ. വന്നു, കൈയൊക്കെ കോച്ചി പിടിക്കുന്നു, മുഖമൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നു, സ്വില്ലിംഗ് ഉണ്ട്, കോൾഡ് ഉണ്ട്, എല്ലാം ഉണ്ട്. എന്നാലും ഇവിടെ ഉള്ളവരെല്ലാം ഇതെല്ലാം സഹിച്ചാണ് ജോലിക്കും പഠിക്കാനും ഒക്കെ പോകുന്നത്. എന്തായാലും ബസ്സിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. നല്ല തണുപ്പുണ്ട്. കാനഡയിലൊക്കെ ഇത് ഹോട്ടായിട്ടുള്ള പ്ലേസ് ആയിരിക്കും. UK-യിലും പല സ്ഥലങ്ങളും കാണും. ഇതൊരു വില്ലേജ് ഏരിയ ആയതുകൊണ്ടായിരിക്കാം. എന്തായാലും ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മൾ സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. വണ്ടിയൊക്കെ ചീറിപ്പാഞ്ഞാ പോകുന്നത്. ഇവിടുത്തെ സ്പീഡും കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. എന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. എനിക്ക് ബാങ്ക് അക്കൗണ്ട് ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്യണം. അതിവിടെ ടംബ്രിഡ്ജ് സിറ്റി സെന്റർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ബാങ്കുകളെല്ലാം ഇന്നൊന്ന് പോയി നോക്കണം. ഞാൻ ഇവിടെ പുതിയ ആളായതുകൊണ്ട് എനിക്ക് സിം എടുക്കണം. ഞാൻ യൂസ് ചെയ്യുന്നത് അമേരിക്കൻ വേർഷൻ ഐഫോൺ ആയതുകൊണ്ട് എനിക്ക് ഈ സിം മാത്രമേ ആവത്തുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഒരു നാട്ടുകാരനെ കണ്ടായിരുന്നു. അപ്പോൾ നാട്ടുകാരനോട് ചോദിച്ചു ബസ് ഉണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു 277 എന്ന് പറയുന്ന ഒരു ബസ്സുണ്ട്. അപ്പോൾ അത് NHS വരെ പോകും. അവിടെ ചെന്നിട്ട് വേണം നമുക്ക് ബസ് ആക്ച്വലി മാറിക്കയറാൻ. എനിക്ക് സിമ്മൊന്നും ഇല്ലാത്തതുകൊണ്ട് നാട്ടിലെ സിം റോമിങ്ങിലാണ് ഇപ്പോൾ സ്റ്റിൽ കിടക്കുന്നത്. അപ്പോൾ നാട്ടിലെ കോൾസ് എല്ലാം കോൾ സെൻറ്ററിൽ നിന്നുള്ള കോൾസ് എല്ലാം ഇവിടെയും കിട്ടും. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തതാണ്. നിങ്ങൾ നേരത്തെ കണ്ടതിനൊരു ഒരു കണ്ടിന്യൂറ്റി ഇല്ലാത്ത. ഞാൻ എന്താണ് ഈ വായിലിട്ടേക്കുന്ന മുട്ടയെന്ന് പറഞ്ഞാൽ ഈ ത്രോട്ട് സ്വീറ്റ്സ് ആണ്. നമുക്ക് ഈ തൊണ്ടവേദന അങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ നമ്മളിവിടെ ഉള്ളവരെല്ലാം നോർമലി നമ്മുടെ ഉള്ളവരെല്ലാം സ്ട്രെപ്സിൽസ് മേടിച്ച് കഴിയും. ഇവിടെ ത്രോട്ട് സ്വീറ്റ്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിങ്ങനെ അരമുക്കാൽ മണിക്കൂർ നമ്മുടെ വായിൽ തന്നെ കിടന്നോളും. അപ്പോൾ അത് നമ്മൾ സ്വീറ്റ് ആയതുകൊണ്ട് തൊണ്ടയ്ക്കൊരു റിലാക്സേഷൻ ഉണ്ടാവും. നമ്മൾ ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ ഇവിടെയായിട്ട് ടൈമിങ്ങും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. No stopping 7 AM to 7 PM. ഇവിടുത്തെ ഹോസ്പിറ്റലിലോട്ട് പോകുന്ന ടൈമിംഗ് ആണ്. മൊത്തം ഹോസ്പിറ്റലിലോട്ടാണ് ബസ്സിൻ്റെ ടൈം സർവീസ് എല്ലാം വെച്ചേക്കുന്നത്.
Sherwood Northam Pembury Tunbridge Wells Hospital. അപ്പോൾ ഇതാണ് ഇവിടെ മനുഷ്യനതൊക്കെ. ഇവിടെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. ഒരു കല്ല് കൊണ്ടുണ്ടാക്കിയ ഒരു സ്ലാബിലാണ് ഈ ഒരു കൂട് വെച്ചേക്കുന്നത്. ഇവിടെ എല്ലാം അത്യാവശ്യം വീടുകളിലെല്ലാം ലോൺ ഏരിയ ഉണ്ട്. അപ്പോൾ ബസ്സിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. പിന്നെ മിക്കവരും ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുവായിരിക്കും, അവിടെ ആൾക്കാരൊക്കെ ഉണ്ടായിട്ട് എന്തിനാണ് ബസ്സിൽ പോകുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊന്ന് അറിയണം. പിന്നെ ഇവിടുത്തെ ആൾക്കാരുമായിട്ടൊക്കെ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഒറ്റയ്ക്ക് പോകാമെന്ന് വിചാരിച്ചത്. അവരെല്ലാം നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. എന്നാലും നമുക്കൊന്ന് ഒരു സർപ്രൈസും കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബസ് വരുന്നുണ്ട് NHSലോട്ട് പോകാനുള്ള. അവിടെ നിന്നാണ് നമുക്ക് ബസ് മാറി കയറേണ്ടത്. നമുക്ക് ബസ്സിൻ്റെ അകത്തോട്ട് കയറാം. നമുക്കങ്ങനെ ടിക്കറ്റ് കിട്ടി. 2 പൗണ്ടാണ്. ഞാൻ നാട്ടിലെ ഫെഡറൽ ബാങ്കിൻ്റെ ഒരു ക്രെഡിറ്റ് കാർഡാണ് യൂസ് ചെയ്തത്. 2 പൗണ്ടാണ് നമുക്ക് ഇവിടുന്ന് NHS വരെ ചാർജ് വരുന്നത്. ബസ് ഫുൾ ഓക്യുപ്പൈഡ് ആണ്. നമുക്കിവിടെ ആൾക്കാരൊക്കെ ഷൂട്ട് ചെയ്യുന്നതിനൊരു ലിമിറ്റ്സ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആൾക്കാരെ ആരെയും കാണിക്കാത്തത്. നമുക്കൊരു വലിയ പബ്ലിക് ഏരിയയിലാണെങ്കിൽ കുഴപ്പമില്ല. ഇതുപോലെയുള്ള അതായത് ഇൻഡിവിജ്വൽസിനൊന്നും നമുക്ക് അങ്ങനെ എവിടെയും കയറി അങ്ങനെ പെട്ടെന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇവിടെ അവരുടേതായ നിയമങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ പാലിച്ച് വേണം ഈ ഒരു രാജ്യത്ത് നിൽക്കാൻ വേണ്ടി. അപ്പോൾ ബസ് ഡ്രൈവർ അവിടെ ഉണ്ട്. ഇതാണ് ടംബ്രിഡ്ജ് എന്ന് പറയുന്ന മെയിൻ സെൻറ്ററിലോട്ട് പോകുന്ന റോഡിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് സ്കോഡയുടെ ഒരു ഷോറൂമുണ്ട്. അതുപോലെ തന്നെ മഫറ്റ് എന്ന് പറയുന്ന ഒരു എഞ്ചിനീയറിംഗ് സൊല്യൂഷൻ. അങ്ങനെയാണ് നമ്മളിനിപ്പോൾ NHSൻ്റെ അടുത്ത് ചെന്നിട്ട് നമുക്ക് കാണാം. നമ്മളങ്ങനെ ഇവിടുത്തെ NHSൻ്റെ ബസ് സ്റ്റോപ്പിൽ എത്താറായി. ഇത് NHSൻ്റെ ഏരിയാസാണ് ഈ കാണുന്ന മുഴുവൻ. നമ്മൾ റൗണ്ട് ബോട്ടിൽ ഈ കാണുന്നതാണ് ഇവിടുത്തെ NHS എന്ന് പറയുന്നത്. അവിടെ ഒത്തിരി ബസ്സുണ്ട്. Excuse me, there is available for the Pembury. ഒരു മൈൻഡും ഇല്ല. ബസ് ഉണ്ടോ എന്ന് നമുക്ക് പോയി നോക്കാം.
അപ്പോൾ കാണുന്നത് ഈ കാണുന്നതാണ് ടംബ്രിഡ്ജ് വെൽസ് NHS എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനിയിപ്പോൾ പെമ്പറി എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള ബസ്സിന് വേണ്ടി ബസ് നോക്കാം. എനിക്ക് നമ്പരൊന്നും അറിയത്തില്ല, എന്നാലും നമുക്ക് നോക്കാം. ജസ്റ്റ് പോകാനുള്ള ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ ബസ്സിലോട്ട് കയറാം. ഇവിടെ ഏത് ബസ്സിൽ കയറിയാലും ഒരുമാതിരിപ്പെട്ട ബസ്സുകളെല്ലാം 2 പൗണ്ട്സ് ആണ്. അപ്പോൾ നമുക്ക് ബസ്സിനകത്ത് കയറി ഇനി അടുത്ത സ്ഥലമാകുമ്പോഴേ നമുക്ക് ഇറങ്ങാൻ പറ്റൂ. 2 പൗണ്ടായി. രാവിലെ രാവിലെ തന്നെ പണി കിട്ടി. ബസ് പോകുന്നത് നമ്മൾ അറിഞ്ഞില്ല, ബസ്സുകാരൻ നമ്മളോട് പറയില്ല, നമ്മൾ തന്നെ സമയത്ത് ഇറങ്ങണം. എൻ്റെ ഈ സിമ്മില്ല, ഒന്നുമില്ല. ഇനിയിപ്പോൾ ഒത്തിരി നടക്കണം. പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഇറങ്ങാനുണ്ടായിരുന്നത്. പക്ഷെ അവിടെ നമ്മൾ ഇറങ്ങിയില്ല, എനിക്ക് സ്ഥലം അറിയത്തില്ല. വണ്ടിയിൽ ഒരു മലയാളി ലേഡി ഉണ്ടായിരുന്നു, പക്ഷേ പുള്ളിക്കാരി ഇവിടെ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ വരെ നടക്കണം. എന്തോരം ഉണ്ടെന്ന് അറിയത്തില്ല, വഴിയിൽ ആരെങ്കിലും ചോദിക്കാം. ഇത് ഫുള്ള് ഇവിടെയൊക്കെ പബ്ബും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ ആണ് നമ്മളിപ്പോൾ നടന്നു പോകുന്ന വഴി. ഇനി ഇവിടുന്ന് ഒരു മൈൽ മേളിൽ നടക്കണമെന്നാണ് പറഞ്ഞത്. ഇതുവഴി രാവിലെ ജോഗിങ്ങിന് പോയ ഒരാളെ കണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു മോർ ദാൻ 1 മൈലുണ്ട് പെമ്പറി പോസ്റ്റ് ഓഫീസ് അറിയാല, അവിടെ ചെന്നിട്ട് വീണ്ടും നടക്കണം. എന്തായാലും രാവിലെ തന്നെ ഉഷാറായിട്ടൊരു പണി കിട്ടി ബസ്സിൽ നിന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു അഡ്വഞ്ചേഴ്സ് ആയിട്ട് നമ്മളൊക്കെ എടുക്കുന്ന. തണുപ്പത്ത് ഗ്ലൗസ് ഇല്ല, നമ്മൾ ഷോർട്സ് ഇട്ടോണ്ട്. ഓ നല്ല തണുപ്പുണ്ട് കേട്ടോ ശരിക്കുമായിട്ടും. നമ്മൾ ഫീൽ ചെയ്താലേ നമുക്ക്, അതായത് അനുഭവം ഗുരു എന്ന് പറയുന്ന പോലെ തന്നെ. എന്തായാലും നമുക്ക് പോസ്റ്റ് ഓഫീസിലോട്ടുള്ള നടത്തം തുടരുകയാണ്. UK തെരുവിലൂടെ Thera paara നടക്കുകയാണ്. ഒരു ഇവിടുത്തെ നാട്ടുകാരൻ നമ്മളെ ഹെൽപ്പ് ചെയ്ത് ഒത്തിരി. കാരണം സിമ്മൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് റൂട്ടോ കാര്യങ്ങളോ ഒന്നും മനസ്സിലാവാത്ത കാര്യങ്ങളും. അങ്ങോട്ട് പോയി വീണ്ടും തിരിച്ചിവിടെ വന്നു, ഇവിടെ തിരിച്ച് വീണ്ടും അങ്ങോട്ട് പോവുകയാണ്. ഇവിടുത്തെ വഴികളൊക്കെ പഠിക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ എല്ലാം റെഡിയാകുമായിരിക്കും. നമ്മളങ്ങനെ അവിടുന്ന് ഒരു 1.5 മൈൽ നടന്ന് അങ്ങ് ആ സിറ്റി വരെ ചെന്നു. അവിടുന്ന് വീണ്ടും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി നമുക്ക് റൂട്ട് പറഞ്ഞു തന്നു. അപ്പോൾ ഈ വഴി വേണം നമ്മളിനിയിപ്പോൾ അപ്പുറത്തെ റോഡിലോട്ട് ചെല്ലാൻ വേണ്ടി. എന്തായാലും ചെന്ന് നോക്കാം. വഴിയുണ്ടോ? ഒന്നും മനസ്സിലാവുന്നില്ല. ദൈവമേ, പണിപാളി. അല്ലല്ല, വഴിയുണ്ട്, വഴിയുണ്ട്. ഇത് ഫുട്പാത്ത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കാറൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് എഴുതിയിട്ടുണ്ട്. യാ, this way. നല്ല തണുപ്പുണ്ട് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല.
ഓ, ഓൺ this way, ഈ വഴിയാണ്. ഓ, ഇതൊന്നും ആർക്കും മനസ്സിലാവത്തില്ല കേട്ടോ. ഓ, തൊട്ടപ്പുറത്തെ വഴി വന്ന് നമ്മളിറങ്ങി. അപ്പോൾ ഇവിടെ അടുത്താണ് വീട്. നമുക്കെന്തായാലും വീട്ടിൽ ചെന്ന് സർപ്രൈസ് കൊടുക്കാം. യെസ്, നമ്മളങ്ങനെ വീടിന് തൊട്ടടുത്തെത്തി. ഈ കാണുന്നതാണ് ഇവരുടെ വീട്. എന്തായാലും എന്നെ കൊച്ചാവൻ കുറച്ചും വിളിച്ചു. ഞാൻ പറഞ്ഞായിരുന്നു ചൂട് ചായ ഉണ്ടാക്കി വെക്കണമെന്ന്. ചൂട് ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിവിടെ സഫിയർ എന്ന് പറയുന്ന ഒരു കാറാ. പിന്നെ റെനോൾഡിൻ്റെ ക്ലിയോ. അയ്യോ, അറ്റ് ലാസ്റ്റ് എങ്ങനെയെങ്കിലും ഹീറ്ററിട്ട് ഒന്ന് കയറിയിരുന്നാൽ മതിയെന്നേ ഉള്ളൂ. എൻ്റെ അമ്മേ, അയ്യോ, ഷൂ ഒക്കെ നമ്മൾ എൻ്റെ മാമാ കാലും മരിച്ചു കയ്യും മരിച്ചു, കിലോമീറ്റർ ആൻഡ് കിലോമീറ്റേഴ്സ് നടന്നു. ചൂട് ചായതാ.
ചൂട് കാപ്പിയാണ് എനിക്ക് എടുത്തേക്കുന്നത്.
എന്നാ ചൂട് കാപ്പി, അങ്ങ് ചൂട് കാപ്പി. വെളിയിലത്തെ ഇത് അടക്കണമല്ലേ. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ കൊച്ചുമാമൻ. അപ്പോൾ നമുക്ക് ഇനി
രാവിലെ എണീറ്റ് വരുന്ന സമയമാണ്, രക്ഷയില്ല, നടുവേദന.
ബാക്ക് പെയിനൊക്കെ ഇതിനാ സൗണ്ട്.
ഞാൻ കോൾ സെന്ററിൽ വിളിച്ചോണ്ടിരിക്കും.
ഞാൻ ഇവിടുത്തെ സായിപ്പ്മാരെ കയറിയിട്ട് പരിചയപ്പെട്ട് വഴി അറിയത്തില്ല, സിമ്മില്ല, ഒന്നുമില്ല.
ആ
ഞാൻ അങ്ങ് പോയി, അവിടുന്ന് അങ്ങ് പോയി, ബസ് വിട്ടുപോയി,
ആ എന്നിട്ട്
2 സ്റ്റോപ്പ് കഴിഞ്ഞ് ഇറങ്ങിയ. രാവിലെ ക്ഷീണിച്ചു വന്ന് എനിക്ക് ഉണക്കപ്പയും salmon fish കറിയുമാണ് ഇന്നിവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ സമയം 10 മണി, 9:30 10 മണി ആയിട്ടുണ്ട്. എന്തായാലും നമുക്കിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാണ് salmon fish. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ലേശം കപ്പയും സാൽമണും കൂടെ നമ്മൾ ടേസ്റ്റ് ചെയ്യാണ്. നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് രാവിലെ കപ്പയും salmon fish കറിയും എല്ലാം കഴിച്ച ശേഷം ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ ടൗൺ സെൻറ്റർ, സിറ്റി സെൻറ്റർ അല്ല, ടൗൺ സെൻറ്ററിലോട്ട് പോവുകയാണ്. ഇന്നലെ ഒന്ന് രണ്ട് ബാങ്കിലൊക്കെ പോയി നോക്കിയായിരുന്നു. അപ്പം ഇന്നൊരു ബാങ്കിൽ പോകണം, സിം എടുക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നമുക്ക് പോകുന്ന കുറച്ച് കാഴ്ചകൾ കാണാം. നമ്മളങ്ങനെ വിക്ടോറിയ പ്ലേസ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അപ്പോൾ ഇവിടെയാണ് ഒരുമാതിരിപ്പെട്ട എല്ലാ ബാങ്കിൻ്റെയും ബ്രാഞ്ചസ് ഉള്ളത്. അതുപോലെ തന്നെ സിമ്മിൻ്റെയൊക്കെ ബ്രാഞ്ചസ് ഉള്ളത് ഇവിടെയാണ്. ഞാനപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാരിയറാണ് EE എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇവിടെ I crack ഉണ്ട്, അതുപോലെ തന്നെ വോഡഫോൺ ഉണ്ട്, പിന്നെ ഫാറ്റ് ഫീസ് എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്, ബാർക്ലേസ് ഉണ്ട്. ഇവിടെ എല്ലാം 75 ഡിഗ്രി ഓഫർ ഇട്ടിട്ടുണ്ട്. അവിടെ ഒരു ആൾ പാട്ട് പാടുന്നുണ്ട്, അവിടെ വരെ ഒന്ന് പോയി നോക്കാം.
For your sanity. Thank you. How you tried to set them Would not listen, they did not know how.
അവിടെ നിന്ന് വന്നു കഴിയുമ്പോൾ ഹോളണ്ട് ആൻഡ് ബാർനെറ്റ് എന്ന് പറയുന്ന ബാരച്ച് എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്. ഇവിടെയോട്ടാണ് നമ്മൾ പോകുന്നത്. മെട്രോ ബാങ്ക്, ലഷ് എന്ന് പറയുന്ന ഷോപ്പ്, കൊക്കരോ എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്, സ്യൂഷി ആൻഡ് ഹോട്ട് ഫുഡ്സ്. നമുക്കെന്തായാലും മെട്രോ ബാങ്കിലോട്ട് കയറാം. Please use other door. അപ്പോൾ അടുത്ത സൈഡിലെ ഡോർ നമുക്ക് യൂസ് ചെയ്യണം. ഇവിടുത്തെ ഫേമസ് ഒരു ബ്രാൻഡാണ് കോസ്റ്റ കോഫി. എന്തായാലും നമുക്ക് അകത്തോട്ട് കയറാം. അകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്തായാലും അകത്തോട്ട് കയറട്ടെ. സത്യത്തിൽ ഇതിനകത്ത് കയറിയപ്പോഴൊരു ആശ്വാസമാണ്, കാരണം ഇത് ഫുള്ള് ഹീറ്റഡ് ആണ് ഈ ബിൽഡിങ്. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, കാരണം നമ്മൾ നേരത്തെ അപ്പോയിൻമെൻ്റ് ഒന്നും എടുത്തില്ല. ഇന്നലെ ഞാൻ ആക്ച്വലി വന്നതാണ്, പക്ഷേ ഒത്തിരി ആളുണ്ടായിരുന്നു, ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാൻ, നമ്മുടെ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. മെട്രോ ബാങ്കാണ്. ഇതിന് തൊട്ടിപ്പുറത്ത് HSBC, Barclays, അതുപോലെ തന്നെ നാറ്റ് വെസ്റ്റ്, അങ്ങനെ ഒത്തിരി ബാങ്കുകളുള്ളൊരു ഏരിയ ആണ്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളങ്ങനെ ബാങ്കിൽ നിന്ന് ഇറങ്ങുകയാണ്, കാരണം നമുക്ക് രണ്ട് പ്രൂഫ് വേണം, എന്നാൽ മാത്രമേ ബാങ്ക് അക്കൗണ്ട്സ് UK മെയിനായിട്ട് തുടങ്ങാൻ പറ്റത്തുള്ളൂ. നമ്മുടെ കയ്യിൽ ഒരു പ്രൂഫ് മാത്രമേ ഉള്ളൂ, ഒരു പ്രൂഫ് കൂടി ഇനി എടുക്കണം. ഇപ്പം അത്യാവശ്യം തണുപ്പൊക്കെ കുറഞ്ഞിട്ടുണ്ട്, കാറ്റുമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് എവിടെയെങ്കിലും ഒരു ചായ കാപ്പി വല്ലതും കുടിച്ചിട്ട് നമുക്കിരിക്കാം. എനിക്ക് ബസ്സിൽ ഇന്ന് അങ്ങോട്ട് എത്താൻ വേണ്ടി ഏകദേശം 4 പൗണ്ടാണ് വന്നത്. ഇവിടുത്തെ ഓൾമോസ്റ്റ് ബസ്സുകളെല്ലാം 2 പൗണ്ട്സ് ആണ്. അതിൽ നിങ്ങൾക്ക് മിനിമം ആയാലും മാക്സിമം ആയാലും 2 പൗണ്ട്സ് ആണ്. ചില ബസ്സുകളിൽ ചാർജ് വ്യത്യാസമുണ്ട്. നമുക്കെന്തായാലും ഈ വിക്ടോറിയ പ്ലേസ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇവിടുത്തെ മെയിൻ ഒരു ഷോപ്പിംഗ് സെൻ്റർ ആണെന്ന് തോന്നുന്നു, റോയൽ വിക്ടോറിയ പ്ലേസ്. നമുക്കെന്തായാലും ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറി ചെല്ലാം. ഇത് ഒരു മാള് പോലെ തന്നെയാണ്. ഇവിടെ കഫേയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കഫേ നീറോ, ബബിൾ ടീ. ഒരു ചെറിയ സ്ലോപ്പാണ്, നമ്മളിപ്പോൾ ഇത് കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുടയൊക്കെ വെച്ചിട്ടുണ്ട്. ബാർബർ ഷോപ്പുണ്ട് ഇവിടെ. പിന്നെ ഡയമണ്ട്സ്, പിന്നെ അതുപോലെ തന്നെ ക്രിസ്റ്റൽ ഐറ്റംസ് ഒക്കെയാണ് ഈ കാണുന്നത്. എക്സ്ചേഞ്ച് ഷോപ്പ്, അതുപോലെ തന്നെ perfume shop, hotel, chocolate, Green Duck Emporium എന്ന് പറയുന്നൊരു ഷോപ്പ്, എന്താണെന്നറിയത്തില്ല. ഇതിനകത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തം ഷോപ്പിങ്ങിന് വേണ്ടിയുള്ളൊരു ഏരിയ. ഓ, ഇതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക അങ്ങോട്ട്. അങ്ങനെ അകത്തോട്ട് കയറി കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് സ്പേസ് ആയിട്ടുള്ള ഒരു ഷോപ്പിംഗ് സെൻ്ററാണ്. അപ്പോൾ ഇവിടെ ആയിട്ടൊരു വലിയ ടെഡി ബിയർ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു ടെഡി ബിയർ. നമുക്കെന്നാലും അതിൻ്റെ ഫ്രണ്ടിൽ പോയി ഷോപ്പിങ് ഒരു ഫോട്ടോ എടുത്തിട്ട് വരാം. ഒരു വലിയ ടെഡി ബിയറിൻ്റെ ഒരു ചെടിയുണ്ട് ഇവിടെ. നമുക്കിവിടെ ഒന്ന് ഒരു ഫോട്ടോ എടുക്കാം. Please do not sit on me എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒരു ഫോട്ടോ എടുത്ത് നോക്കാം.
നമ്മളങ്ങനെ ടെഡി ബിയറിൻ്റെ കൂടെ ഫോട്ടോ എടുത്തു. അതെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ സ്പോർട്സ് ഡയറക്റ്റ് എന്ന് പറയുന്ന ഒരു ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഷൂ അല്ലെങ്കിൽ ജാക്കറ്റ് എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് പറ്റിയ ഷൂസ് ഉണ്ടായിരുന്നു, പക്ഷേ 100 പൗണ്ടിന് മേളിലാണ്. ഇവിടെ സ്കെച്ചേഴ്സിനൊക്കെ വലിയ ഓഫേഴ്സൊക്കെ ഇവരിട്ടിട്ടുണ്ട്. അംബ്രല്ല. നമുക്കെന്തായാലും താഴോട്ടൊന്ന് പോവാം. അതിനുശേഷം അവിടെ ഡെക്കറേഷൻസ് എന്തൊക്കെയുണ്ട്. നമ്മൾ എസ്കലേറ്റർ ഇറങ്ങി വരുമ്പോൾ ഇവിടെ WH Smith എന്ന് പറയുന്നൊരു ഷോപ്പുണ്ട്. ഓഫേഴ്സൊക്കെ ഒത്തിരി ഇട്ടിട്ടുണ്ട്. ഇങ്ങോട്ട് വരുമ്പോഴും ഒത്തിരി ഷോപ്പുകൾ തന്നെയാണ് ഉള്ളത്. Accessories sales now on, king of trainers എന്ന് പറയുന്നൊരു എന്താ സംഭവം എന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ ഇവിടെ ക്രിസ്മസ് ട്രീ ഒക്കെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്ക് ചെല്ലാം. ഓ, നമുക്ക് ഇവിടെ സാന്താക്ലോസിൻ്റെ കൂടെ പിക്ചേഴ്സ് എടുക്കാൻ പറ്റും. Excuse me, how much for the
£7 per child, but you have to book Per child.
7 pounds?
But you have to book online.
Oh, okay. We have to book online.
Yes.
Okay. Just one photo or?
We can take as many photos as you like, but they're priced separately. So then you have to pay additionally to get photos.
All right. ഇവിടെ ഒരു സാന്താക്ലോസ് വില്ലേജിൻ്റെ ഒരു സിസ്റ്റം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സാന്താക്ലോസ് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ 7 പൗണ്ടാണ് സാന്താക്ലോസിനോട്. നേരത്തെ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുക്കണം. സാന്താക്ലോസ് അവിടെ ഇരിപ്പുണ്ട്. കൊള്ളാം അല്ലേ സംഭവം? ഇവിടെ ഇങ്ങനെയൊക്കെ ക്രിസ്മസിന് എല്ലാവരും ക്രിസ്മസ് ഡ്രസ്സസ് ആയിരിക്കും എല്ലാവരും ഇടുന്നത്. ക്രിസ്മസ് ഡിസംബർ സ്റ്റാർട്ട് ചെയ്തതിന് ഇവിടെ M&S mark and സ്പെൻസറിൻ്റെ ഒരു ഫുഡ് ഹാളുണ്ട്. 85 80p എന്നൊക്കെ പറയുന്നത് 80 രൂപ 85 രൂപയൊക്കെയാണ്. ഓറഞ്ചസ് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്തോട്ടൊന്ന് ഇൻസൈഡ് ചെയ്യാം. ഇതിലൂടെയാണോ കയറുന്നതെന്ന് അറിയത്തില്ല, നോക്കാം. പച്ചക്കറിയുടെ ഒക്കെ വിശാലമായ ശേഖരം, അതും ഫ്രഷ് സബോള, ഒത്തിരി ഒത്തിരി സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ 1 പൗണ്ട്സിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ക്രിസ്മസ് കാർഡ്സ് ഇല്ല, ഹാപ്പി ബർത്ത്ഡേ കാർഡ്സ് ആണ്. 2 പൗണ്ട്സ് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഫുഡ് ഐറ്റംസ് ഉണ്ട്. 3 4 12 പൗണ്ട്സ്, 1200 രൂപയാണ് ഈ ഒരു ഐറ്റത്തിന് വില. അതുപോലെ തന്നെ ഇതെന്തോ ബേക്കൺ, 6 സ്മോക്ഡ് ബേക്കൺ ആണ്. രണ്ടെണ്ണത്തിന് 6.50, അതായത് മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 12 പൗണ്ടാണ് കേട്ടോ. ഒരെണ്ണത്തിന് വിലയല്ല കേട്ടോ. ഇതെല്ലാം മീറ്റിൻ്റെ ഒക്കെ സെക്ഷനാണ്. ഇവിടെ ഫുഡൊക്കെ വെച്ചിട്ടുണ്ട്. 2 smoked salmon റോക്കറ്റ് ഫിഷ് കേക്ക്സ് എന്ന് പറഞ്ഞ് മൂന്നെണ്ണത്തിന് 12 പൗണ്ട്, അതായത് ഒരെണ്ണത്തിന് 4 പൗണ്ട് വെച്ച്. അങ്ങനെ ഇതെല്ലാം നമുക്ക് ഇവിടെ ചൂടാക്കി കിട്ടാനുള്ള പ്രൊവിഷൻ ഉണ്ട് കേട്ടോ. ബട്ടർ മിൽക്ക് എന്നൊക്കെ പറഞ്ഞ് ഓരോ പ്രൊഡക്ട്സ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം, സോറി, നമുക്ക് എന്തെങ്കിലും നോക്കാം ഇവിടെ കിട്ടുമെന്ന്. ഇത് 5 പോയിന്റ് എത്ര പെരി പെരി എന്നാണോ അതോ പിർപിറെന്നാണോ എന്നറിയത്തില്ല. ഹാഫ് ചിക്കൻ നല്ല എരിവുള്ള മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഓവനിൽ 50 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. ഇതിന് പ്രൈസ് വരുന്നത് 550 രൂപ. ഇന്നത്തെ റേറ്റ് അല്ല, ഞാൻ ഒരു ഏകദേശം കണക്ക് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് എന്തായാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഒരു കട വന്നിട്ട് എങ്ങനെയാ വെറുതെ ഇറങ്ങുന്നത്? റെഡ്യൂസ്ഡ് ഫാറ്റ് ചീസ് ടേസ്റ്റ് എന്ന് പറയുന്ന ഒരു ഐറ്റം എടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം നമ്മുടെ സ്പ്രിംഗ് റോൾസ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വെച്ചിട്ടുണ്ട്. നാലോ മൂന്നോ മിക്സ് മാച്ച് ചെയ്തെടുക്കാം. 5.50 pence, അതായത് 550 pence, 550 രൂപ. നാലോ മൂന്നോ. അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മളെന്തായാലും ഒരു റെഡ്യൂസ്ഡ് ഫാറ്റ് ചീസ് ടേസ്റ്റർ എടുത്തു. എന്തായാലും നമുക്കിന്ന് ബില്ല് ചെയ്യാം. ഇവിടെ സെൽഫായിട്ട് ചെയ്യുന്ന കിയോസ്കൊക്കെ ഉണ്ട്. സെൽഫായിട്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഒരു നീണ്ട ക്യൂ ഉണ്ടായിരുന്നു. നമുക്കെന്തായാലും ഇവിടെ കൗണ്ടറിൽ തന്നെ വന്ന് കൊണ്ടുവന്ന് കൊടുക്കാം. അങ്ങനെ ഒരു അഡ്രസ് പ്രൂഫും കൂടെ വേണമായിരുന്നു. അതിപ്പോൾ ക്രിയേറ്റ് ചെയ്ത് കിട്ടി. ഇപ്പം സമയം ഏകദേശം 1:30 ആയി. നമുക്കെന്തായാലും ബാങ്കിലോട്ട് പോവാം. ഈ വിക്ടോറിയ പ്ലേസ് എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് മെട്രോ ബാങ്ക് വരുന്നത്. അപ്പോൾ എന്തായാലും പോവാം. വിശക്കുന്നുണ്ട്. രാവിലെ 9, 9:30 ആയപ്പോൾ അവിടെ ചെന്നപ്പോൾ കപ്പയും മീൻകറിയും കഴിച്ചതാണ്. എന്തായാലും നമുക്ക് മെട്രോ ബാങ്കിലോട്ട് പോകാം. നമ്മളങ്ങനെ ഇറങ്ങി വന്നത് റോയൽ വിക്ടോറിയ പ്ലേസ് എന്ന് പറയുന്ന ആ ഒരു മാളിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇവിടെയായിട്ട് തന്നെയാണ് മെട്രോ ബാങ്ക് വരുന്നത്. നമുക്കെന്തായാലും അകത്തേക്ക് കയറാം. അങ്ങനെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ആയി. ഞാൻ കറണ്ട് അക്കൗണ്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒത്തിരി London ഇലെ വിശേഷങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you so much. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.